പ്രസവിക്കാൻ പോയി,
പ്രസവിക്കാനല്ല, പ്രസംഗിക്കാൻ
പ്രസംഗിക്കാൻ പോകുമ്പോ പാടിപ്പോ ഫാന്റെ കാറ്റ് അല്ല.
പ്രസവിക്കാൻ ഇനി അതും കൂടെ കിട്ടാനുള്ളു കേട്ടോ. ഇനി ദൈവം
അല്ല.
കൊല്ലം സുധീനെ നമ്മൾ രണ്ടുപേരും കൊന്നതാണ്.
കൊന്നെന്ന്.
എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് വന്നു രേണുവിന്റെ മോനെ എന്തോ MDMA അടിച്ചിട്ട് ആകെ പ്രശ്നമായിട്ട് കരഞ്ഞ് വെള്ളം വെക്കുന്ന സ്ത്രീയായ രേണു
ആ അത് ഞാൻ അറിയില്ല. അങ്ങനെ എന്തോ ഞാനവിടെ വീട് വെക്കാനുള്ള 1.5 സെന്റ് സ്ഥലം അന്വേഷിക്കുകയാണ്. കാരണം എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ഇറങ്ങാൻ പറ്റുന്നില്ല.
രണ്ടാം ഭർത്താവ് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ വന്നപ്പോ ഒരു രണ്ടാം ഭർത്താവിനെ നിങ്ങൾക്ക് സമൂഹം കൽപ്പിച്ച് തന്നു കഴിഞ്ഞപ്പോൾ ഒരു വിവാദം ഉണ്ടായിരുന്നു. അതായത് വീട് സുധീഷ് ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അത് രേണു അതുകൊണ്ട് മുങ്ങും, വേറെ വിവാഹം കഴിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിവാദം.
ഒരു 10,000 വട്ടം പറഞ്ഞിട്ടുണ്ട് വീട് എൻ്റെ അല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ല. ഇനി ഞാൻ എവിടെ ചെന്ന് പറയാം? എന്തിനാ ഇതൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കണ്ട ഇവരോടൊക്കെ? ഒരു 10,000 വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടേ, എൻ്റെ പേരിലല്ല വീട്. അത് ആ വീട് കൊടുത്ത് തന്ന KHDCയുടെ മെയിൻ ക്യാപ്റ്റൻ ഫിറോസിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, വീട് ഇവരെല്ലാം ഫ്ലവേഴ്സ് ഇവരെല്ലാരും കൂടെ കൂടിയൊരു ഒത്തൊരുമയായിരുന്നു. അപ്പൊ ആ വീട് ഈ KHDC ഇവര് ഫ്ലവേഴ്സും എല്ലാരും കൂടെ ചേർന്ന് കൊടുത്തത് സുധിച്ചേട്ടന്റെ മക്കൾക്കാണ്. ആ രണ്ട് മക്കൾക്കും ഒരേ അവകാശത്തിലാണ് ഇവിടെ. എന്റെ പേര് പോലും അതിനകത്തില്ല.
അത് മാത്രമല്ലല്ലോ, കുട്ടികൾക്ക് പ്രായപൂർത്തിയാകുന്നിടം വരെ അത് ലീഗലി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നും കൂടി ഒരു ക്ലോസ് ഇല്ലേ?
മൂത്ത മോന് ഇളയ മോന് 18 വയസ്സാകുന്നോടം വരെ മൂത്ത മോനോ ഇളയ മോനോ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതാണ് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം കുഞ്ഞു മോൻ 5 വയസ്സേ ഉള്ളൂ, മൂത്ത മോന് 20 വയസ്സുണ്ട്. അപ്പൊ ഈ ഇളയ കുഞ്ഞിന് 18 വയസ്സാണ്, മൂത്ത കുഞ്ഞിനോ ഇളയ കുഞ്ഞിനോ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. അല്ലാതെ എനിക്കൊരു അവകാശം അതിനകത്ത് എഴുതി വെച്ചിട്ടില്ല. ആധാരമുണ്ട് നമ്മുടെ കയ്യിൽ, ഒറിജിനൽ ആധാരം കയ്യിലിരിപ്പുണ്ട്. ഈ സംശയമുള്ളവർ വന്ന് നോക്കട്ടെ എന്നേ. എന്തിനാ എന്നെ ഇങ്ങനെ തെറി വിളിക്കുന്ന ആ ഒരു കാര്യത്തിൽ?
അത് മാത്രമല്ല, സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷമാണ് രേണുവിന്റെ മാതാപിതാക്കൾ നിങ്ങളുടെ കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങിയതെന്ന്.
എന്റെ ദൈവമേ, എന്റെ പപ്പയും അമ്മയും അവര് സൂചേട്ടനെ ഞാൻ കെട്ടി, എന്നെ കെട്ടി ഞങ്ങൾ വീട്ടിൽ വരുന്നോടം തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ സൂചേട്ടനെ, എന്റെ സൂചേട്ടനെ കൂടെ അവര് എന്റെ പപ്പയമ്മയുണ്ട്. സൂചേട്ടന്റെ മൂത്ത ചേട്ടനും വൈഫും പിള്ളേരും അവരുടെ കൂടാണ് അമ്മ. അമ്മ അവരെ വർഷങ്ങളായിട്ട് അവിടെ തന്നെ. ഞങ്ങൾ ഒരുമിച്ച് ഒരു 1.5 വർഷം ഞാനും കൊല്ലത്തുണ്ടായിരുന്നു. ഇവരെല്ലാവരും നല്ല സ്നേഹമായിരുന്നു എല്ലാവരും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും മെസ്സേജ് അയക്കും എല്ലാവരും. പക്ഷെ നാട്ടുകാരാണ് ഇതെല്ലാം. ഒരു കമന്റ് കണ്ടു, സുധിയുടെ വീട്ടുകാർക്ക് നിന്നെ ചുമ്മാ അല്ലടി കാണാൻ കഴിയാത്തത്. എനിക്കറിയത്തില്ല, അവരിന്നും വിളിക്കും, കുഞ്ഞിന്റെ കാര്യം സംസാരിക്കും, എന്നെ വിളിക്കും, എന്തുണ്ട് രേണു വിശേഷം, നന്നായിട്ട് പോകുന്നില്ലേ, ഇതൊക്കെ ഞങ്ങൾ ഇന്നും സംസാരിക്കും. സുധിച്ചേട്ടന്റെ വീട്ടിൽ എനിക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. അവർക്ക് സമയമില്ല, അവര് ജോലിക്കാരാണ്, അമ്മയ്ക്ക് സുഖമില്ല, അമ്മയ്ക്ക് ഒറ്റയ്ക്കൊന്നും കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് വരാത്തത്. ഈ സമൂഹം തന്നെ ഓരോന്ന് പറയാം, നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന്.
അപ്പോ അതുപോലെ തന്നെ വീട്ടിലിപ്പം രേണുവിന്റെ മീൻസ് പുതിയ വീട്ടില് ഇപ്പൊ താമസം രേണുവിന്റെ ചേച്ചിയും ഭർത്താവും ഫാമിലിയുമാണെന്നാണ് വേറൊരു കമന്റ്.
എന്റെ ചേച്ചിയും ചേച്ചി, എനിക്ക് വേറെ ആരുമില്ല, എന്റെ ചേച്ചിയുള്ളൂ. ഒരു ഒന്ന് ഓടി വരണമെങ്കിൽ അവരേ ഉള്ളൂ. എന്റെ സ്വന്തം ചേച്ചി, ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ. ചേച്ചിയൊക്കെ ഞങ്ങളുടെ വീട്ടിലല്ല താമസിക്കുന്നത്, തൊട്ട് പുറകിലൊരു വീട്ടിൽ വാടകയ്ക്ക് അവരവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങള് ഒറ്റയ്ക്കാണല്ലോ എന്നോർത്ത് എന്റെ കുഞ്ഞിളെ കുഞ്ഞില്ലേ, കിച്ചൂട്ടന്റെ അനിയൻ ഋതു ഒറ്റയ്ക്ക് വളരത്തില്ല. അപ്പം ചേച്ചിയുടെ മക്കളുമായിട്ടാവും വളരുന്നത്. കിച്ചു വലിയ കുട്ടിയായില്ലേ, അപ്പൊ ചേച്ചിയുടെ മക്കളുമായിട്ടാണ് വളരുന്നത്. അപ്പം ആ ഒരു ഒറ്റയ്ക്കാകണ്ടല്ലോ എന്നോർത്ത് അവരവിടുന്ന് വീട് മാറി നമ്മുടെ വീട് തൊട്ട് പുറകിൽ ഒരു വീടുണ്ടായിരുന്നു വാടകയ്ക്ക്, അവിടെയാണ് അവർ താമസിക്കുന്നത്. അതിനാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയത്തില്ല എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്,
അതൊരു പക്ഷേ രേണു സുധി ആയതുകൊണ്ട് അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ വൈഫ് അങ്ങനെ ഒരു കൺസേൺ കൂടുതൽ തരുന്നത് കൊണ്ടാണോ എന്താണ് തോന്നുന്നത്?
മനസ്സിലായില്ല.
അതായത് സുധിച്ചേട്ടന്റെ വൈഫ് അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ ഫാമിലി എന്നുള്ളൊരു കൂടുതൽ കെയറിങ് തരുന്നത് കൊണ്ടാണോ ഇങ്ങനെയെല്ലാം കേൾക്കേണ്ടി വരുന്നത്?
ജനങ്ങൾ പറയുന്നത് ആയിരിക്കാം. എനിക്കറിയത്തില്ല. ഇത്രയും ഫാൻസുകാരൊക്കെ സൂചിച്ചാണ്ടുണ്ടായിരുന്നു. അതായത് ഇത്ര സ്നേഹിക്കുന്നവരുണ്ട്. ഒരു പ്രശ്നം വന്നപ്പോ ഇത്ര ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. സുചേട്ടനെ സ്നേഹിക്കുന്നവരുണ്ട് കേട്ടോ. കാരണം സുചേട്ടൻ അത്ര വെറും സാധുവായിരുന്നു. ഒരു ഉറുമ്പിനെ പോലും, ഒരു വാഷ്റൂമിൽ ഒരു ഉറുമ്പ് വന്ന് അതിനെ എടുത്ത് കളഞ്ഞിട്ടാണ് മുഖം പോലും വെള്ളം പോലും ഒഴിച്ച് കളയുന്നത്. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം ആയിരുന്നു. എന്റെ ഹസ്ബൻഡ് എന്ന നിലയിലല്ല, അദ്ദേഹം ഒരു പാവമായിരുന്നു, വെറും പാവം. അങ്ങോട്ട് പോകുമ്പോഴത്തേന് ആരെങ്കിലും മിണ്ടിയില്ല, അങ്ങോട്ട് ചെന്ന് വിളിച്ചു മിണ്ടും, ചേട്ടാ ആ എന്നുണ്ട്, മക്കളെ എന്നുണ്ട്. അങ്ങനെയാണ് എല്ലാവരുടെ ബിഹേവ് ചെയ്യുന്നത്. അങ്ങനെ ഒരാൾക്ക് ഇഷ്ടമുള്ളവരുണ്ടായി. പക്ഷെ ഇതിന് മാത്രം ഇഷ്ടമുള്ളവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ലോക്ക്ഡൌൺ ടൈമിൽ ഒരു പ്രശ്നം വന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു, നല്ല പണി കിട്ടിയായിരുന്നു. അന്ന് ഇവരെ ആരെയും കണ്ടില്ല. ഉള്ളവരുണ്ടായിരുന്നു സുധിച്ചേട്ടന്റെ കൂടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സഹപ്രവർത്തകരുടെ കൂടെ ഉണ്ടായിരുന്നു, അന്നും ഇന്നും ഉണ്ടായിരുന്നു. അവരില്ലായിരുന്നല്ല, ഉണ്ടായിരുന്നു. അവരല്ലാതെ ഈ പുറമെ ഈ നെഗറ്റീവ് പറയുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ സുധിച്ചേട്ടന്റെ സ്നേഹം ഒഴുകി കിടക്കുവാണ്. ഈ പാവ സുധിച്ചേട്ടൻ അങ്ങേറെ ആത്മാവിന് ശാന്തി കിട്ടുവോടി നീ ഇങ്ങനെ കിടന്ന് അഴിഞ്ഞാട്ടവേ അഴിഞ്ഞാടുവാണോടി നീ മറ്റവളെ മറിച്ചവളെ. ഞാൻ മനുഷ്യനല്ലേ,
അത് തന്നെയാണ് എന്റെയും ചോദ്യം.
എനിക്ക് ജീവിതമില്ലേ? ഞാൻ ആത്മഹത്യ ചെയ്താൽ തീരുവോ പ്രശ്നം?
അത്
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ എല്ലാം വിചാരം ഞാൻ ആത്മഹത്യ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് വേണ്ടിയുള്ള കണ്ണീർ പ്രവാഹങ്ങളും പാവം രേണു, അയ്യോ എന്റെ ദൈവമേ ആ കുട്ടി എന്തിനാ ആത്മഹത്യ ചെയ്ത്, എല്ലാരും കൊണ്ടോ അവന് ഈ പറയുന്നവരെല്ലാം എനിക്ക് സ്നേഹമേ വരും. അന്ന് പറഞ്ഞ ആ സ്നേഹം കിട്ടിയിട്ട് ഞാൻ എന്നെ എടുക്കല, എന്റെ മക്കൾക്ക് പോയില്ലേ ഞാൻ ആത്മഹത്യ ചെയ്ത പോയില്ലേ? ഞാൻ എന്തിനാ ഇവർക്ക് വേണ്ടി ഞാൻ എന്തിനാ ആത്മഹത്യ ചെയ്യണം?
തീർച്ചയായും
ഈ നെഗറ്റീവ് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ തോറ്റില്ലേ ഇവിടെ?
ഫൈറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഇപ്പൊ ലാസ്റ്റ് വന്ന ഫോട്ടോഷൂട്ടിന് വരുന്ന ഭയങ്കര മാസികമായ ഒരു ഭീകരമായ ഒരു ആക്രമണം പോലെയാണ് കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും തിരിച്ച് കമന്റ്?
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എന്റെ മനസ്സെന്ന് പറഞ്ഞാൽ കല്ലായിട്ട് മാറി. എനിക്ക് എന്റെ ദേഹത്ത് വന്ന് ഈ കമന്റ് പറയുന്ന ഒരാൾ വന്ന് വന്ന് ഞുള്ളിയാലോ പിച്ചിയാലോ അടിച്ചാലോ എനിക്ക് വേദനയുണ്ട്. പക്ഷെ ഈ പറയുന്നത് എന്റെ മനസ്സിനെ കീറത്തുമില്ല മുറിക്കത്തുമില്ല. അതാണിപ്പൊ ഞാൻ നല്ല വളരെ കല്ലായിട്ടുള്ള ഹൃദയമായിട്ട് മാറിയപ്പോഴാണ് ഇതെല്ലാം കേട്ടത്. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും രേണു സുധി ഒരല്പം പോലും സങ്കടപ്പെടും. കാരണം എന്നെ സ്നേഹിക്കുന്ന 10 പേരുണ്ടെങ്കിൽ അത് മതി എൻ്റെ കൂടെ.
അപ്പോൾ റിയാക്ഷൻ വീഡിയോസിന്റെ ആൾക്കാർക്ക് കൊടുക്കേണ്ട മറുപടിയും കമന്റ്സിനുള്ള മറുപടിയും പറയാനുണ്ടെങ്കിൽ.
അല്ല, നല്ല റിയാക്ഷൻസ്, നല്ല സപ്പോർട്ടുള്ള ചാനലും ഉണ്ട് കേട്ടോ. റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിലും നമുക്ക് ചാനൽസ് ഉണ്ട് സപ്പോർട്ട് ആയിട്ടുള്ള. എടുത്തു പറയാം, മൂപ്പൻസ് എന്ന് പറയുന്ന ഒരു ആ ചാനലൊക്കെ നമുക്ക് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, നല്ല സപ്പോർട്ടാണ് ചെയ്യുന്നത്. ഞാനത് പേഴ്സണലി ഞാൻ കാണുന്ന ചാനലാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ 2-3 വീഡിയോസൊക്കെ നമുക്ക് സപ്പോർട്ട് തന്നെയാണ്. പറയുന്ന എല്ലാം കാര്യമാണ്. എനിക്കത് കാര്യമായിട്ടാണ് തോന്നുന്നത്. എന്നെ മനസ്സിലാക്കി പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇനി വേറൊരു ചോദ്യം കൂടി. സുധിച്ചേട്ടൻ മരിച്ചു, രേണു സുധി വിധവയാണ്. ഇനി ഒരു വിവാഹം ഇപ്പം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഭാവിയിൽ ഒരു വിവാഹത്തെക്കുറിച്ച് രേണുവിന് ആലോചിക്കാനുള്ള സ്പേസ് സമൂഹം തരുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, വേണ്ട, ഞാൻ കഴിക്കുന്നില്ല. എങ്ങാനും കഴിച്ചാലത്തെ അവസ്ഥ എന്താ വെച്ച് നോക്കിയാൽ കൊല്ല കൊല ചെയ്യും. എന്തിനാ വെറുതെ, അത് വേണ്ട. ഞാൻ പറഞ്ഞപ്പോ സമൂഹ സ്പേസ് തരുന്നുണ്ടോന്ന് സിസ്റ്റർ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. ഞാൻ കഴിക്കുന്നില്ല കല്യാണം, ഫുഡ് കഴിച്ചോളാം, കല്യാണം കഴിക്കില്ല.
ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ പുതിയൊരു സിനിമയുടെ പൂജ ഇന്ന് കഴിഞ്ഞു, നാളെ ഒരു ആൽബം ഷൂട്ട് നടക്കുകയാണ്. പിന്നെ ഇപ്പോൾ രേണു ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടെണ്ണം.
ഒന്നല്ല രണ്ടെണ്ണം
അപ്പം ഇനി നാളത്തെ ആൽബം ഷൂട്ടിനെ കുറിച്ചും അത് എത്രത്തോളം വൈറലാകാൻ സാധ്യതയുണ്ട്, അതിന് എത്രത്തോളം ആസ്വാദനം ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഇത് പറയാനുള്ളത്.
ഒരു
രണ്ടുപേരും പേരായിട്ടാണല്ലോ.
അതെ അതെ, ഞങ്ങള് റീൽസ് ഇറങ്ങി ഏകദേശം ഒരു ആഴ്ച കഴിഞ്ഞിട്ടാണ്, ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ് ആൽബത്തിന്റെ ആൾക്കാരെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്. ഞാൻ മുടി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഏപ്രിൽ ലാസ്റ്റ് വീക്കിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ ആ ആൽബത്തിന്റെ ഷൂട്ടാണ് നാളെ കൊച്ചിയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. എനിക്ക് കിട്ടിയ വിവരപ്രകാരം ലൊക്കേഷനൊക്കെ ടൗണിൽ തന്നെയാണ്, കൊച്ചി ടൗൺ ഏരിയ തന്നെയായിരിക്കും ലൊക്കേഷൻ. അപ്പം റൊമാൻറ്റിക് ആൽബമാണത്. അവര് ആ റൊമാൻറ്റിക് ആൽബത്തിന്റെ പാട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ പാട്ടിനനുസരിച്ച് കൊണ്ട് എന്തൊക്കെ സീനുകൾ ഏതൊക്കെ രീതിയിൽ എടുക്കണം എന്നുള്ളത് അവിടുത്തെ ഡയറക്ടറാണ് തീരുമാനിക്കുന്നത്. എന്തായാലും റൊമാൻറ്റിക് ആൽബം ആയിരിക്കും അത്. പുതിയ വിവാദങ്ങൾക്ക് തിരി കൊടുത്തോ കൊടുത്തോ എന്നുള്ളത് ആഫ്റ്റർ ഷൂട്ടിന് ശേഷം എനിക്ക് പറയാൻ കഴിയും. എന്നുവെച്ചാല് ഞാനൊരു ആക്ടറാണ്, ഡയറക്ടർ അവിടെ ആക്ട്രസ്സാണ്. ഞങ്ങൾ എങ്ങനെ അഭിനയിക്കുന്നുള്ളത് അവിടെയാണ്, അവരാണ് പറയുന്നത്. അപ്പം സമൂഹത്തിന് മോശമല്ലാത്ത രീതിയിൽ, മോശക്കരമാക്കാത്ത രീതിയിൽ ഉള്ള അഭിനയമായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക എൻ്റെ ഭാഗത്ത് നിന്ന്. അത് തന്നെയായിരിക്കും രേണുവിന്റെ ഭാഗത്ത് നിന്ന്.
എന്റെ ഭാഗത്തുനിന്ന്
അല്ലാതെ നമ്മളിപ്പം മറ്റ് ഹോട്ടൽ രീതിയിലുള്ള അഭിനയം ആരും പ്രതീക്ഷിക്കണ്ട. അങ്ങനത്തെ അഭിനയം ഞാൻ ചെയ്യില്ല, രേണു ചെയ്യില്ല അല്ലേ?
ഇല്ല, ഇല്ല,
നമുക്ക് സമൂഹത്തിലെ ആൾക്കാരെ കാണാൻ പറ്റുന്ന റൊമാൻറ്റിക് പാട്ട് കേട്ട് ആസ്വദിക്കാൻ ഫാമിലി ആയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ആൽബം അവിടെ ഉണ്ടാവണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
ആസ് എ ഡയറക്ടർ അദ്ദേഹം അവിടെ കാര്യങ്ങൾ പറയും. പുള്ളി പറഞ്ഞത് കൺവിൻസ്ഡ് ആണെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള നമുക്ക് അവിടെ തീരുമാനിക്കാം.
അത് ഇപ്പൊ റൊമാൻസ് സീൻസ് എന്ന് പറയുന്നത് ഹോട്ട് എന്നുള്ള രീതിയിൽ കാണണ്ടല്ലോ.
ആ ഒരിക്കലും കാണണ്ട.
രണ്ടും രണ്ടാണല്ലോ.
രണ്ട് കൈ പിടിച്ചിരിക്കുക, അങ്ങോട്ട് വരിക അങ്ങോട്ട് വരിക, ഹഗ് ചെയ്യുക, അതൊന്നും സാധാരണ റൊമാൻറ്റിക് സീനിൽ കാണുന്ന സാധനങ്ങളാണ്.
റൊമാൻറ്റിക്
കൂടുതലായിട്ടുള്ളൊന്നും അതിനകത്തില്ല. അതായിരിക്കും ആൽബം. പിന്നെ ഇന്നത്തെ സിനിമ ഞങ്ങൾ രണ്ടുപേരും അതിൽ നല്ലൊരു ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ട്. സിനിമ സെക്കൻഡ് ഷെഡ്യൂളിലാണ് ജോയിൻ ചെയ്യുക. അത് സമൂഹത്തിന് ബോധവൽക്കരണം എന്ന രീതിയിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കും കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഈ നമ്മളെ എന്താ പറയാ സംതിങ് ലഹരി ഉപയോഗത്തിനെതിരായി കൊണ്ട് അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സിനിമയാണ്.
ലഹരി ഉപയോഗം.
നിതീഷ് ബ്രോ ആണ് ഡയറക്ടർ. ഒരുവിധം മലയാള സിനിമയിലെ രണ്ടാം തരം ആൾക്കാരൊക്കെ അതിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു സന്ദേശം നൽകുന്നതിന്റെ ഭാഗമാക്കാൻ എനിക്ക് പറ്റിയൊരു സന്തോഷം, രേണുവിനും സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു.
വളരെ സന്തോഷം.
അപ്പം അതൊരുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഒരു അപൂർവ പുത്രന്മാർ ബിബിൻ ജോർജ് കൃഷ്ണനോട് അഭിനയിച്ച് നല്ലൊരു ക്യാരക്ടർ അതിൽ അഭിനയിച്ചു. അത് സിനിമ ഈസ്റ്റർ റിലീസ് എന്നാ പറഞ്ഞത്, കുറച്ച് ലേറ്റ് ആവും. പിന്നെ ഒടിയങ്കം എന്ന് പറഞ്ഞ മൂവി ഉണ്ട്. ഈ രണ്ട് മൂവി, ഒടിയങ്കം മൂവിയിൽ വില്ലൻ ക്യാരക്ടറാണ്, രണ്ട് വില്ലന്മാർ ഒരു വില്ലൻ ക്യാരക്ടറാണ്. ഈ രണ്ട് സിനിമയാണ് റിലീസ് ചെയ്യാനിരിക്കുന്നത്. പിന്നെ ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലി ഉദ്യോഗസ്ഥനാണല്ലോ. എൻ്റെ ജോലി സംബന്ധമായ ആ പരിമിതികൾ ഉള്ളിൽ നിന്ന് മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയൂ. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് അഭിനയിക്കാനുള്ള പെർമിഷൻ സർക്കാർ തന്നിട്ടുണ്ട്, ജോലിക്ക് ഭംഗമാവാത്ത രീതിയിൽ അഭിനയിക്കാൻ. അതുകൊണ്ട് ആ രീതിയിലുള്ള സംഗതികൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നാലും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുണ്ട്. പക്ഷെ എൻ്റെ മെയിൻ ലക്ഷ്യം സിനിമ അഭിനയം തന്നെയാണ്. അതിലേക്കുള്ള ചുവടുവെപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അല്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കി മലക്കമ്പാറിന് പിന്നെയും മലക്കമ്പാറിന് ആഗ്രഹം എനിക്കില്ല. എൻ്റെ ലക്ഷ്യം സിനിമ ഫീൽഡാണ്. എൻ്റെ ഫാമിലി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണം. എൻ്റെ ഫാമിലിക്ക് എൻ്റെ സിനിമകൾ കുടുംബസമേതം ഇരുന്ന് ആസ്വദിക്കാനുള്ള ഒരു സാധനമാവണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി മുന്നോട്ട് പോകും എന്ന് കരുതി എന്താ പറയാ, തൊട്ട് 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 തൊടായ്മയും നേടണമെന്നുള്ള ആളൊന്നല്ല. നല്ല സംഗതി വന്ന നല്ല ഡയറക്ടർ എന്താ ചെയ്യണം, ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഡയറക്ടർ അഡ്വൈസ് പ്രകാരം തന്നെ ഞാൻ ചെയ്യും സീനുകൾ. അത് സിനിമയോടുള്ള നമ്മളെ പ്രതിബദ്ധതയാണ്. ആ സമയത്ത് അയ്യോ സാറേ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല, അതിന്റെ ഭാര്യയായിട്ട് വരുന്ന സീൻ എനിക്ക് ഹഗ് ചെയ്യാൻ പറ്റില്ല, അയ്യോ കൈ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ you may go, വേറെ ആൾക്കാരുണ്ട്. അത് ആക്ട് ചെയ്യുന്നത് ആക്ട് ആയിട്ട് തന്നെ ആക്കണം. ഫാമിലി ലൈഫ് ഫാമിലി ലൈഫായിട്ട് തന്നെ, അല്ലാതെ അത് രണ്ടും കൂട്ടിക്കുഴയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ വൈഫ് കൂടെ സപ്പോർട്ട് ചെയ്ത് പൂർണ്ണമായി നിൽക്കുന്ന ആളാണ്, ടീച്ചറാണ്. എൻ്റെ കൂടെ പണ്ട് റീൽസ് ഒക്കെ ചെയ്ത് കുറേ ദാസേട്ടനും ടീച്ചറും തന്നെ ഞങ്ങളെ പണ്ട് ഐഡിയ വന്നു. ദാസേട്ടനും ടീച്ചറും. പിന്നെ ടീച്ചറായതുകൊണ്ട് തിരക്കും കാര്യങ്ങളും കൂടി UP school അധ്യാപികയായി മാറിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഇപ്പൊ ടീച്ചർക്കുള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് വൈകുന്നേരം 4 മണിക്ക് സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് വെറുതെ ഇരിക്കില്ലേ, വാട്സപ്പ് ഗ്രൂപ്പിൽ നാളത്തേക്കുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഒരു തിരക്ക് പിടിച്ച ലൈഫാണ് ടീച്ചറുടെ. അതിനിടയിൽ അവളുടെ കുട്ടികളെ, 3 കുട്ടികളാണ്, രണ്ടാണൊരു പെണ്ണും. അവരെ കാര്യം അവൾ നോക്കുന്നുണ്ട്. ഞാൻ ഈ ആക്ടിങ്ങും കാര്യങ്ങളും KSEB ഉദ്യോഗം മാത്രം നോക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും അവൾ നോക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ പൂർണ്ണമായിട്ട് എന്നോട് കൂടെ റീൽസ് ചെയ്യാൻ അതുപോലെ തന്നെ സഹകരിക്കില്ല. പക്ഷെ എന്നാലും എൻ്റെ സോഷ്യൽ മീഡിയയിലെ മാനേജ് ചെയ്യുന്നത് വൈഫാണ്. ഏത് സിനിമയാണെങ്കിലും അതുപോലെ ഷോർട്ട് ഫിലിം ആണെങ്കിലും എൻ്റെ കൂടെ ഇരുന്ന് കഥ കേൾക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കും. റീൽസിന്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, സിനിമയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കോണ്ടാക്ട് അവളെ നമ്പറാണ് കൊടുത്തത്. അവളെ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് പരമാവധി എന്നെ 100 പേര് വിളിക്കുകയാണെങ്കിൽ അതിലൊരു 70, 65, 70 പേര് ഫേക്കായിരിക്കും. നിങ്ങളെ തുറന്ന് പറയണം, സിനിമ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നെ വിളിക്കും. ഞാനൊരു നിഷ്കളങ്കനായ മനുഷ്യൻ. എന്നോട് വൈഫ് എപ്പോഴും പറഞ്ഞു, നിങ്ങൾ അധികം നിഷ്കളങ്കത കാണിക്കാൻ പാടില്ല. ആ സാർ എവിടെയാ സാർ, എപ്പോഴാ sir shoot sir, okay sir, ആ ഓക്കെ സാർ, ഞാൻ എത്താം സാർ അറിയും. ചില സമയത്ത് ഫേക്ക് ആയിരിക്കും. അത് ഫേക്ക് ആണോ അൺഫേക്ക് ആണോ എനിക്ക് പണ്ട് കാലങ്ങളിൽ തിരിച്ചറിയാനുള്ള ശേഷിയില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ കുറച്ചുകൂടി ഈ ഫീൽഡിലേക്ക് വന്ന സമയത്ത് ശരിക്കും ഒരു ഡയറക്ടർ ആളെ വിളിച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത് ഗൂഗിൾ സെർച്ച് ചെയ്ത് ആൾ ഒറിജിനൽ ആണോ ഒക്കെ നോക്കും. പണ്ട് എനിക്ക് അതില്ലായിരുന്നു. വന്ന സമയത്ത് നമ്മളൊക്കെ കയറി ആ ചെയ്യാം അടിപൊളി ചെയ്യാന്നൊക്കെ പറഞ്ഞു പോയി കുറെ അനുഭവങ്ങൾ എനിക്കുണ്ടായി. എന്റെ വൈഫ് ആ സമയത്ത് നല്ലൊരു വഴികാട്ടി. അവള് കാര്യങ്ങൾ സംസാരിച്ച് നിന്നാണ് ഗൂഗിൾ നോക്കി നോക്കി നാളെ ഫേക്ക് ആണോ അൺഫേക്ക് ആണോ കാര്യങ്ങൾ നോക്കിയാണ് പറഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് ആണ് എന്നോട് സംസാരിച്ചത്. അപ്പൊ ആ കാര്യത്തിൽ വൈഫിനെ അഭിനന്ദിക്കാതെ വഴിയില്ല. പിന്നെ സ്വാഭാവികമായ രീതിയിൽ ഭാര്യമാരാവുന്ന സമയത്ത് ഇതേപോലെ വിവാദങ്ങൾ വരുമ്പം ചോദിക്കും എന്താ ഇങ്ങനെ, അതില്ലെങ്കിൽ പിന്നെ ഭാര്യ ഭാര്യയാവാൻ പാടില്ല. ഞാൻ പറഞ്ഞ ശരിയല്ലേ? രേണു സുധിയും ഞാനും കൂടി ഒരുമിച്ച് ഒരു പൂജയ്ക്ക് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് വെള്ളം കുടിച്ചില്ലേ,
തീർച്ചയായും
അതെ.
വെള്ളം കുടിച്ചു എന്റെ ഫോണിൽ ഏത് സംസാരിച്ച് ഞാൻ രേണുവിനോട് ശരിക്കും സ്വകാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്താ തെറ്റ്?
കൂടെ സഹപ്രവർത്തകനല്ലേ, എനിക്കറിയില്ല.
അതിനെന്താ തെറ്റ്? നേരെ മറിച്ച് ഞാൻ ഓൺലൈൻ മീഡിയനെ മുഴുവൻ തെറ്റിച്ച് പറയല്ലോ. പറയുന്നത് ദാസേട്ടന്റെ വെള്ളം രേണു വാങ്ങി കുടിച്ചു, രേണുവിന്റെ ചെവിട്ടിൽ ദാസേട്ടൻ സ്വകാര്യം പറഞ്ഞു.
ശിവജി ചേട്ടൻ കുടിച്ച വെള്ളമാണ് ആ വെള്ളം, ആ കുപ്പിയിലെ വെള്ളം അതാണ് ഞങ്ങൾ കുടിച്ചത്.
ഞാൻ രേണുവിന്റെ ചെവിട്ടിൽ ദാസേട്ടൻ സ്വകാര്യം പറഞ്ഞു, ദാസേട്ടൻ രേണു കൂടി കണ്ണും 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 നോക്കി.
സാറ് കുടിച്ചു.
അങ്ങനെയൊക്കെ അത് എനിക്ക് തെറ്റ് പറയാൻ തോന്നില്ല, അതായത് ചാനൽ റീച്ചിന് വേണ്ടിയിട്ട്.
അത് ക്യാപ്ഷൻ മാത്രമാണ്.
പക്ഷെ ക്യാപ്ഷൻ മാത്രമാണ്.
പക്ഷെ
സഹപ്രവർത്തകന്റെ കൂടെ ഒരുമിച്ചിരിക്കാം അല്ലേ?
അതെ അതെ അതെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ സിനിമാ ലൊക്കേഷനിൽ പോയി എന്തൊക്കെ പറയണ്ടാവും? ലാലേട്ടന് ശോഭയെ നോക്കി അല്ലെ, മമ്മൂട്ടിയെ നോക്കി അല്ലേ, അതൊക്കെ അവിടെ ആരും പറയും. അവിടെ പറയുമ്പോൾ അത് ലൊക്കേഷനാണ്, അത് സിനിമയാണ്, അവർ സിനിമാ നടന്മാരല്ലേ, ഇത് പാവം രണ്ട് റീൽസൊക്കെ നടക്കും
അല്ല, അവരുടെ വീഡിയോസ് കണ്ട് കിട്ടിയാലും ഇങ്ങനെ തന്നെയൊക്കെ തന്നെയായിരിക്കും ക്യാപ്ഷൻസ് വരിക.
പറയും പറയും. പക്ഷെ പറയും, പക്ഷെ അത് പറയാനുള്ള 100% ധൈര്യം ആർക്കും ഉണ്ടാവില്ല.
ഇല്ല,
പക്ഷെ ഞങ്ങള് പാവങ്ങളില്ലേ, നമ്മളൊരു റീൽസ് ചെയ്യുക, ഒരു സിനിമയിൽ അവസരം കിട്ടിയാ പോയി അഭിനയിക്കാൻ പോവുക, അത്
പാവങ്ങള് എന്തൊക്കെ അന്നേരം തുടങ്ങി നമുക്ക് എവിടുന്നാ സിനിമ കിട്ടിയത് എന്നൊക്കെയാ ചോദിക്കുന്നത് കമന്റ്.
അതാണ് റിയൽ ലൈഫ്. എന്റെ വൈഫിന്റെ കറക്റ്റ് ആറ്റിറ്റ്യൂഡ് ആണ് പറഞ്ഞത്. റിയൽ ലൈഫ് ചോദിക്കുന്നതാണ്. അതൊക്കെയാണ് ഓൺലൈൻ ചാനൽ ആൾക്കാർ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആടിനെ പറ്റിയ ഞാൻ ഇങ്ങനെ പൊതുവെ അടുത്ത ആക്ഷേപിക്കല്ലോ പറഞ്ഞത്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം
അല്ല, സംഭവം നമുക്ക് ക്യാപ്ഷൻസ് പുതിയ പുതിയ ക്യാപ്ഷൻസ് ഇടണം.
പുതിയ കേട്ടാ തീർച്ചയായും വേണ്ടി വരും.
ഓൾറെഡി എല്ലാം ഇട്ട് തീർന്നതാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും
അതെ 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 അതെ. അല്ല, അതിനൊരു തെറ്റുമില്ല. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് പറഞ്ഞു കൊടുത്ത് അവിടെ തോന്നി.
അല്ല, ഈ ഓൺലൈൻ കമന്റ്സ് വന്നു തുടങ്ങിയ സമയത്തില്ലേ, അതായത് നിങ്ങൾ രണ്ടുപേരും കയറിയ സമയത്ത് കമന്റ്സ് വരുമ്പോ വൈഫായിരുന്നു കമന്റ്സിന് റിപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് അതോ ദാസേട്ടനായിരുന്നു?
ആ അതെ.